ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് നന്നായി തൊലി കളഞ്ഞെടുക്കണം. അപ്പം എല്ലാ മാങ്ങയും നമ്മൾ തൊലി കളഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലി എടുത്ത് വെച്ചതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഞെരണ്ടി ഇതിൻ്റെ ചാറൊഴിച്ചിട്ട് വേണം നമുക്ക് മാങ്ങ വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. നമ്മൾ വൃത്തിയാക്കി വെച്ച മാമ്പഴല്ലേ, അത് നമുക്ക് വേവിക്കാൻ വെക്കാം. സ്റ്റവ് കത്തിച്ചു കൊടുക്കാം. നമ്മുടെ മാങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിത് ഞാൻ 1.5 മുറി തേങ്ങ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ മാമ്പഴം അത്ര ഉണ്ടല്ലോ. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ജീരകം, ആവശ്യത്തിന് പച്ചമുളക്. ഇത് തൈര് കൂട്ടിയിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ, ജീരകം, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്തിട്ട് അരയ്ക്കരുത്, തൈര് ചേർത്തിട്ട് മാത്രം നമ്മൾ തേങ്ങ നന്നായി വെണ്ണ പോലെ അരച്ചെടുക്കണം. നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ തൈര് കൂട്ടിയിട്ട് തേങ്ങ നന്നായി അരച്ചെടുത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. നമ്മുടെ മാങ്ങ എന്തായി നോക്കാം. നമ്മുടെ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ 3 തവി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ ഈ പാനിയിൽ കിടന്നിട്ട് നന്നായി വെന്തിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ ശർക്കരപ്പാനിയിൽ കിടന്ന് മാമ്പഴമൊക്കെ വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പൊ നമ്മുടെ 1.5 മുറി തേങ്ങയും ജീരകം പച്ചമുളകും തൈരിൽ വെണ്ണ പോലെ അരച്ചെടുത്ത അരപ്പ് നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തി കൊടുക്കണം. നന്നായി കുറുകി വരട്ടെ. ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്, കണ്ടോ? ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉലുവ. ഇത് പൊട്ടി വരട്ടെ. അപ്പൊ കടുകും ഉലുവയൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ 4 വറ്റൽമുളകാണ് പൊട്ടിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ശകലം മുളക് പൊടി. ഇത് എണ്ണയിൽ കിടന്നിട്ടൊന്ന് മുളക് പൊടിയുടെ പച്ചമണം മാറുന്നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി വറവ് നമ്മുടെ കറിയിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പൊ അടിപൊളി മാങ്ങാക്കറിയാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പൊ എല്ലാവരും ഇതുണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അത് തണുക്കും തോറും കുറുകി വരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.